തിരൂർ തുഞ്ചൻ പറമ്പിൽ നിന്ന് സമീർ ബിൻ കരീമുണ്ട്. സമീർ, തുഞ്ചത്തെഴുത്തച്ഛന്റെ ആ ഒരു ഭൂമിയിൽ നിൽക്കുമ്പോൾ അവിടുത്തെ ചടങ്ങുകൾ എങ്ങനെയാണ്?
Very good morning Christina, Unmesh. പുലർച്ചെ അഞ്ചു മണിക്ക് തന്നെ തിരൂർ തുഞ്ചൻ പറമ്പിൽ ചടങ്ങുകളൊക്കെ തന്നെ ആരംഭിച്ചിരിക്കുകയാണ്. വലിയ ഒരു തിരക്കാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ്. കുരുന്നുകൾ അവരുടെ ജീവിതത്തിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു സമയത്ത് ഇവിടെ വരുന്ന വിദ്യാരംഭം കുറിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ പ്രധാനമായും രണ്ട് മണ്ഡപങ്ങളിലാണ് ഈ ചടങ്ങുകൾ നടക്കുന്നത്. ഒന്ന് സരസ്വതി മണ്ഡപങ്ങളിലും മണ്ഡപത്തിലും ഒന്ന് കൃഷ്ണശില മണ്ഡപത്തിലുമാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ സരസ്വതി മണ്ഡലത്തിലാണ്. ഇവിടെ നിരവധിയായിട്ടുള്ള സാഹിത്യകാരന്മാരും പ്രഗത്ഭരും ഒക്കെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരൊക്കെ തന്നെ ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ആലങ്കോട് ലീലാകൃഷ്ണൻ നമ്മോടൊപ്പം ചേരുകയാണ്. സർ, എങ്ങനെയാണ് ഈ ഒരു ചടങ്ങ് പുരോഗമിക്കുന്നത്?
ഇപ്പോൾ എല്ലാ കൊല്ലവും എന്നതുപോലെ ധാരാളം കുട്ടികൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തുഞ്ചൻ പറമ്പിൽ എല്ലാ കൊല്ലവും ആയിരക്കണക്കിന് കുട്ടികൾ വരും. നാലായിരമോ അയ്യായിരമോ കുട്ടികൾ വരാറുണ്ട്. അവരുടെ കൂടെ അഞ്ചും പത്തും ആളുകൾ വെച്ച് ഒരു ലക്ഷത്തോളം ആളുകൾ മിനിമം വരും. ഇത് ലോകത്തിലെ തന്നെ ഒരു അത്ഭുതകരമായ അക്ഷരകേന്ദ്രമാണ്. അറിവിനെ ഇത്ര വലിയ ആഘോഷമാക്കി മാറ്റിയ ഒരു സമൂഹം മലയാളികളെ പോലെ വേറെയില്ല. അറിവാണ്, വിദ്യയാണ് സ്വാതന്ത്ര്യത്തിലേക്കുള്ള വഴി എന്നാണ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ നാല് നൂറ്റാണ്ട് മുമ്പ് പഠിപ്പിച്ചത്. അക്കാലത്ത് അറിവ് എല്ലാവർക്കും കിട്ടിയിരുന്നില്ല, അറിവ് സ്വതന്ത്രമായിരുന്നില്ല, അറിവിൽ ജനാധിപത്യം ഉണ്ടായിരുന്നില്ല. ഒരു പിടി ആളുകൾക്ക് മാത്രം അറിവ് കിട്ടാൻ അവസരമുണ്ടായിരുന്ന കാലത്ത് എല്ലാവർക്കുമായി അറിവിൻ്റെ വാതായനങ്ങൾ തുറന്നിട്ടതാണ് തുഞ്ചൻ പറമ്പിൻ്റെ ചരിത്രം. അപ്പൊ നാല് നൂറ്റാണ്ട് മുമ്പ് എഴുത്തച്ഛൻ തുടങ്ങി വെച്ച അറിവിൻ്റെ അറിവിൻ്റെ വിദ്യയുടെ ജനാധിപത്യവൽക്കരണം ഇപ്പോൾ അതിൻ്റെ പൂർണ്ണതയിൽ നമ്മൾ അനുഭവിക്കുന്നു. ജാതി, മത, വർണ്ണ, വർഗ, ലിംഗഭേദം ഏതുമില്ലാതെ അക്ഷരം തേടി ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളാണ് ഇവിടെ വരുന്നത്. നിങ്ങൾ ചുറ്റും നോക്കിയാൽ കാണാം. ഇങ്ങനെ ആദ്യാക്ഷരത്തിലേക്ക് തീർത്ഥയാത്ര നടത്തുന്ന ആളുകളുടെ ഒരു മഹോത്സവം ലോകത്തെവിടെയും കാണാൻ സാധിക്കില്ല. ഇത് വിദ്യയുടെ ഉത്സവമാണ്. അറിവില്ലായ്മയാണ് വിഭാഗീയതകളും ക്രൗര്യങ്ങളും ഒക്കെ ഉണ്ടാക്കുന്നത്. ആ അറിവില്ലായ്മ നീക്കാനുള്ള മനുഷ്യ സമൂഹത്തിന്റെ ഏറ്റവും വലിയ വിദ്യയുടെ വിപ്ലവമായിട്ട് ഈ തുഞ്ചൻ ഉത്സവത്തെ, വിദ്യാ വിദ്യാരംഭ ഉത്സവത്തെ കാണാം.
വിദ്യാരംഭത്തിന്റെ പ്രാധാന്യമാണ് ഈ ആലങ്കോട് നമ്മോടുമായി സംസാരിച്ചിരിക്കുന്നത്. സർ, ഇവിടെ നാൽപ്പതോളം വരുന്ന സാഹിത്യകാരന്മാരും പ്രഗത്ഭരും അടക്കമുള്ള ആളുകളാണ് ഈ ഈ തുഞ്ചൻ പറമ്പിൽ ഇന്ന് വിദ്യാരംഭ ചടങ്ങുകളുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത്. ഈ സരസ്വതി മണ്ഡപത്തിൽ ഈ സാഹിത്യകാരന്മാരും കൃഷ്ണശില മണ്ഡപത്തിൽ പാരമ്പര്യ എഴുത്തച്ഛന്മാരുമാണ് ഉള്ളത് എന്നുള്ളതാണ്.
ശരി,
ഈ എം ടി വാസുദേവൻ നായർ ഇല്ലാത്ത ആദ്യ ഒരു വിദ്യാരംഭ ചടങ്ങാണ് എന്നുള്ളൊരു പ്രത്യേകത കൂടി ഇതിനുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടിയിരിക്കുന്ന ഒരു കാര്യം.
സമീർ ബിൻ കരീമാണ് ഇപ്പോൾ തിരൂർ തുഞ്ചൻ പറമ്പിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.